ശ്രീകൃഷ്ണജയന്തിക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്ന പുത്തരിക്കണ്ടം മൈതാനവും നയനാർ പാർക്കും പരിപാടിക്ക് ശേഷം പൂർണ്ണമായും ശുചിയാക്കി മടക്കി നൽകി മാതൃകയാവുകയാണ് ബാലഗോകുലം പ്രവർത്തകർ. ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്നലെ നടന്ന ശോഭായാത്ര സമാപിച്ചത് പുത്തരിക്കണ്ടം മൈതാനത്തും നയനാർ പാർക്കിലുമായിരുന്നു. ശോഭായാത്രയിൽ പങ്കെടുത്ത പതിനായിരക്കണക്കിന് കുട്ടികൾക്കും അമ്മമാർക്കും പ്രവർത്തകർക്കും ദാഹജലവും ലഘുഭക്ഷണവും വിതരണം ചെയ്തത് പുത്തരിക്കണ്ടം മൈതാനത്തും നയനാർ പാർക്കിലുമായിരുന്നു. ശോഭായാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ബാലഗോകുലം പ്രവർത്തകർ മൈതാനത്തുണ്ടായിരുന്ന ചപ്പുചവറുകളും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ശുചിയാക്കി നഗരസഭയ്ക്ക് മടക്കി നൽകി മാതൃകയായി.